ഹലോ ഗൈസ്, എല്ലാവർക്കും CM ഫിഷിങ്ങിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഒരു അടിപൊളി ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. നമ്മൾ പിസ്റ്റൾ ക്രോസ് ബോ ദേ നമ്മൾ ഇതേപോലെ അസംബ്ലിങ് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ ഒരു പിസ്റ്റൾ ക്രോസ് ബോ നമ്മൾ അസംബിൾ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ദേ നമുക്കൊരു പുതിയ പീസ് പിസ്റ്റൾ ക്രോസ് ബോ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അതേപോലെ അസംബിൾ ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ ദേ നമുക്ക് അതിനുള്ള റീലും കാര്യങ്ങളൊക്കെ എല്ലാം വന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ താഴെ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതേ റീലും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. ഇതിനകത്ത് ഡാർട്ട്, റീൽ സീറ്റർ, ബ്രൈഡ് എല്ലാം ഇതിനകത്തുണ്ട്. അപ്പോൾ നമുക്ക് എന്താണെങ്കിലും ഇതേപോലെ ചെയ്യാം. പിന്നെ കുറച്ച് ആൾക്കാർ ഈ ക്രോസ് ബോയ്ക്ക് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഈ ട്രിഗറിൻ്റെ ചെറിയൊരു കംപ്ലൈൻറ്റ്, നമ്മൾ കുറച്ചാൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ ട്രിഗർ നിൽക്കുമ്പോഴൊക്കെ ഇത് ലോക്ക് വീഴാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്, ട്രിഗർ ലോഡ് ചെയ്യുമ്പോൾ ലോഡ് ആവുന്നില്ല എന്നൊക്കെ ചിലവർ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കൂടിയുള്ള ഒരു സൊല്യൂഷൻ ഇന്നത്തെ വീഡിയോയിലുണ്ടാവും. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് വീഡിയോ കാണുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം നമുക്ക് പിസ്റ്റൾ ക്രോസ് ബോ നമ്മുടെ കയ്യിലിരിക്കുന്ന പീസ് നമ്മൾ അസംബിൾ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പുതിയത് വാങ്ങുന്നവർക്കും ഉപയോഗിക്കുന്നവർക്കുമുള്ള ഒരു ടിപ്സും കാര്യങ്ങളും ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ടെന്ന് വീഡിയോ കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് സെറ്റ് ചെയ്യാം. അപ്പോൾ ദേ നമ്മളെ പിസ്റ്റൾ ക്രോസ് ബോയുടെ പാക്ക് ദേ നമ്മൾ പൊട്ടിച്ചിട്ട് വെച്ച് വെക്കുവാണ്. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. അത് ഓപ്പൺ ചെയ്ത് നമ്മളിതേ പുറത്തേക്ക് നമ്മളിങ്ങനെ എടുക്കുമ്പോൾ അതേ ഇതാണ് നമ്മുടെ പിസ്റ്റൾ ക്രോസ് ബോർഡ് സെറ്റായിട്ട് വരുന്നത്. പിസ്റ്റൾ ക്രോസ് ബോർഡ് സെറ്റ് എന്ന് പറഞ്ഞത് ഇതാണ് നമ്മുടെ. പിന്നെ അതേപോലെ തന്നെ അതെ നമ്മുടെ ഫിഷിങ്ങിൻ്റെ ഐറ്റം ഇതിനകത്തുണ്ട്. ഫിഷിങ്ങിന് വേണ്ടത് അതിൻ്റെ BL25 reel with braid. പിന്നെ വരുന്നത് ദേ ഇത് റീലാണ്. റീല് നമ്മൾ ഇതിലേക്ക് പിടിപ്പിക്കാനുള്ള റീൽ സീറ്ററാണ്. പിന്നെ വരുന്നത് ഡാർട്ടാണ്. ഡാർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ നമ്മൾ നോർമൽ ഡാർട്ടാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ നോർമൽ ഡാർട്ട് ഇതിലിപ്പോൾ 5 എണ്ണം നമ്മുടെ കയ്യിലിരിപ്പുണ്ട്. അതുപോലെ തന്നെ ഈ റീല് ഇതിലോട്ട് ഫിറ്റ് ചെയ്യാനായിട്ട്, ഗണ്ണിലേക്ക് ഫിറ്റ് ചെയ്യാനുള്ള ഒരു ചെറിയൊരു മൗണ്ടാണ് ഇതിൻ്റെ. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം പിസ്റ്റൾ ക്രോസ് ബോ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നുള്ളത് നമുക്കൊന്ന് കാണാം. ഓക്കെ, അപ്പോൾ ദേ നമ്മുടെ പിസ്റ്റൾ ക്രോസ് ബോർഡ് അതെ ഈ ഒരു ഐറ്റം നമ്മുടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബേസ് ആണ്. ഇതിലേക്കാണ് നമുക്ക് എല്ലാ എക്സ്ട്രാ ഫിറ്റിങ്സും നമുക്ക് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ലിംബ്, അതിൽ aiming front sight, rear sight, അതേപോലെ തന്നെ നമ്മൾ റീൽ സീറ്റർ, ഫ്രണ്ട് ഹാൻഡിൽ, ഇതൊക്കെ എല്ലാം ഇതിനകത്ത് തന്നെയാണ് നമുക്ക് സീറ്റിംഗ് ആയിട്ട് വരുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ അടുത്ത പാർട്സാണ് നമ്മുടെ ലിംബ്.
ഈ ലിംബ് നമുക്ക് ഇതിൽ സെറ്റ് ചെയ്യാനുള്ളതാണ്. അതേപോലെ തന്നെ അതേ ഇതിനകത്ത് സ്ട്രിങ് ഉണ്ട്, അതിലിടാനുള്ള സ്ട്രിങ്. അതേപോലെ ദേ ഇതാണ് ഫോർ ഗ്രിപ്പ് എന്ന് പറയുന്നത്, നമ്മുടെ ഫ്രണ്ട് സൈഡിൽ വരുന്ന നമ്മുടെ ഹാൻഡിലാണിത്. അതുപോലെ തന്നെ ഇതിനകത്ത് ദേ ഒരു വാക്സ് ഉണ്ട്, നമുക്ക് ഇതിൽ തേക്കാനുള്ള വാക്സാണ്, നമ്മുടെ സ്ട്രിങ്ങിൽ തേക്കാനുള്ളൊരു വാക്സാണ്. അതുപോലെ തന്നെ ദേ സ്ട്രിങ് ഇടാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സ്ട്രിങ്ങർ ഉണ്ട്. അതുപോലെ തന്നെ ദേ ഇത് റിയർ സൈറ്റാണ്, ശരിക്കും പറഞ്ഞാൽ എയിമിങ് നോക്കാനുള്ള റിയർ സൈറ്റ്. അതേപോലെ തന്നെ ദേ ഫ്രണ്ട് സൈറ്റ് ഈ ഒരു പാക്കിങ്ങിനകത്താണ്, ഒരു ഫ്രണ്ട് സൈറ്റ് അത് സെറ്റ് ചെയ്യാനുള്ള സ്ക്രൂവും അതിൻ്റെ എല്ലെങ്കിൽ അതിനകത്തുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ദേ നമ്മുടെ ലിംബ് സെറ്റ് ചെയ്യാനുള്ള പാക്കിംഗ് ആണിത്. ഇതിനകത്ത് എല്ലെങ്കിൽ കിടപ്പുണ്ട്. അതേപോലെ തന്നെ നമുക്കിതിൽ മെറ്റൽ പാക്കും ഉണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ പാക്കും ഉണ്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ ഒപ്പം വരുന്ന ഡാട്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് നമുക്ക് ഇതിനൊപ്പം വരുന്ന അമ്പ്. ഇത് നമുക്ക് കരയിൽ മാത്രം എയിം ചെയ്ത് പിടിക്കാനുള്ളതാണ്, മീനെ പിടിക്കാനായിട്ട് വെച്ച് പറ്റില്ല. അപ്പോൾ എന്തായാലും നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ ഇനി. ഓക്കെ, അപ്പോൾ അതേ നമ്മൾ സെറ്റ് ചെയ്യാൻ പോകണം. അപ്പോൾ ആദ്യം നമ്മൾ ലിംബാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതേ ലിംബിൻ്റെ റെഡ് ബാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ലിംബാണ് നമ്മുടെ. അപ്പോൾ അതേ ആദ്യം നമ്മളിത് ഒരു പാക്കിംഗ് ഉണ്ട്, ഈ പ്ലാസ്റ്റിക്കിൻ്റെ പാക്കിംഗ് ആണ്. ഇതൊരു എൽ ഷേപ്പിലെ രണ്ട് സൈഡിലേക്ക് ഇങ്ങനെയുള്ള ഒരു പ്ലാസ്റ്റിക് പാക്കിംഗ് ആണ്. അപ്പോൾ ആദ്യം നമ്മൾ ലിംബ് ഇതിനകത്തൂടെ ഒന്ന് കടത്തണം. അപ്പോൾ ലിംബ് ചിലപ്പോൾ ചിലവർക്ക് ഇങ്ങനെ വെക്കുമ്പോൾ ഉള്ളിലേക്ക് കയറാൻ പാടുണ്ടാവും. അപ്പോൾ അതേ ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്ക്രൂ ആണ്, അതൊന്ന് ബാക്കിലോട്ടൊന്ന് വലിച്ചതിന് ശേഷം തിരിച്ചൊന്ന് പുറകിലേക്ക് എടുത്തതിന് ശേഷം ദേ നമ്മുടെ ഈ പാക്കിങ് ഇതിൻ്റെ ബാക്കിലൊന്ന് വെക്കുവാണ്. ബാക്കിൽ വെച്ചിട്ട് ഇതേ ചേർത്ത് പിടിക്കുക. ചേർത്ത് പിടിച്ചതിന് ശേഷം ഇതിൻ്റെ അതേ അടുത്തത് മെറ്റൽ പാക്ക് ഉണ്ട്. മെറ്റൽ പാക്ക് എന്ന് പറയുന്നത് കണ്ട പ്ലാസ്റ്റിക് പാക്കിൻ്റെ അകത്ത് ഇത് മെറ്റൽ പാക്ക് ഇങ്ങനെ ചീറ്റിംഗ് ആയിട്ട് ഇതിൻ്റെ ഉള്ളിൽ വെക്കണം. ഉള്ളിൽ വെച്ചതിന് ശേഷം മെറ്റൽ പാക്കിങ് പുറത്ത് വരുന്ന രീതിയിൽ വേണം ഇവനെ ഇവിടെ സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് ആദ്യം. അപ്പോൾ ഇങ്ങനെ വെച്ചതിന് ശേഷം നിങ്ങൾ നോക്കണം, ഈ രണ്ട് റെഡ് ലൈൻ ഉണ്ട്, അത് സെയിം ആണോ എന്ന് നോക്കണം രണ്ട് സൈഡിൽ. അതിനുശേഷം നമ്മളിത് ഈ എല്ലെങ്കിൽ ഉപയോഗിച്ച് പതിയെ ഒന്ന് അവനൊന്ന് ഇരുത്ത് കറക്റ്റ് ചെയ്യുന്ന സീറ്റിംഗ് ആക്കുക. ഏകദേശം കറക്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ ടൈറ്റ് പാടില്ല, ഒരു മീഡിയം ടൈറ്റേ നമുക്ക് പാടുള്ളൂ. ആ ടൈറ്റിങ് ചെയ്തതിന് ശേഷം ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ സ്ട്രിങ് ഇടാൻ പോവുകയാണ്. അപ്പോൾ സ്ട്രിങ് ഇടാനായിട്ട് നമ്മൾ സ്ട്രിങ്ങർ ഉപയോഗിക്കുക. സ്ട്രിങ്ങർ നമ്മളിത് ആദ്യത്തെ വെട്ടിലല്ല, ഈ ഉള്ളിലത്ത് കാണുന്ന രണ്ടാമത്തെ വെട്ടിൽ വേണം സ്ട്രിങ്ങർ ഇടാനായിട്ട്. അതിന് ശേഷം സ്ട്രിങ്ങർ ഇങ്ങനെ ഇട്ടതിന് ഇതിങ്ങനെ തന്നെയാണ് കേട്ടോ. സ്ട്രിങ്ങർ ഇതിലിട്ടതിന് ശേഷം നേരെ ഇപ്പുറത്ത് ഈസ് കൊണ്ടുവന്നിട്ട് സ്ട്രിങ്ങർ ഇതിലേക്ക് ഇടുക. സ്ട്രിങ്ങർ രണ്ടാമത്തെ കള്ളിയിലാണ് കേട്ടോ സ്ട്രിങ്ങർ വരേണ്ടത്. രണ്ടാമത്തെ കള്ളിയിൽ നമ്മൾ സ്ട്രിങ്ങർ ഇട്ട്, സ്ട്രിങ്ങർ ഇട്ടതിന് ശേഷം ദേ ഇവനെ വലിച്ചൊന്ന് ഇവിടെ ഇടുക. വലിച്ചിട്ടതിന് ശേഷം ദേ ഈ ഒരു സ്വിച്ച് ഉണ്ട്, ഈ സ്വിച്ചിൽ പതിയെ നെക്കിയിട്ട് ഇവനെ പതിയെ ഒന്ന് ലോഡ് ചെയ്യണം കണ്ടാ. ഇനി നമുക്കൊന്ന് ലോഡ് ചെയ്യാം കേട്ടോ. ശരിക്കും നല്ല ലോഡിങ് വരും, അത് കാരണം ഞാൻ ജസ്റ്റ് കാലുകൊണ്ട് പുള്ളിയത് ദേ ലോഡിങ് ആയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ സ്ട്രിങ് ഇടാനായിട്ട് സ്ട്രിങ്ങർ ഇട്ട് വലിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി സ്ട്രിങ്ങർ ഇടാൻ പോകണം. അപ്പോൾ സ്ട്രിങ്ങർ ഇടുന്നതിന് മുമ്പ് ഈ സ്ട്രിങ്ങറിൻ്റെ എൻഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒരു പൊസിഷനിലാക്കണം നമ്മൾ, എന്നാലാണ് നമ്മൾ ആ ലിമ്പിൻ്റെ തുമ്പത്ത് വീഴത്തുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ആക്കിയിട്ടുണ്ട്, രണ്ട് സൈഡും അതേപോലെ തന്നെ ആക്കണം നമ്മൾ.
പുതിയ സ്ട്രിങ് ആയതുകൊണ്ട് തന്നെ നല്ല ഇതായിരിക്കും കേട്ടോ, നല്ല ടൈറ്റിങ് ഉണ്ട്. അപ്പോൾ സ്ട്രിങ് ഇടാൻ പോവുകയാണ് നമ്മൾ. സ്ട്രിങ്ങറിൻ്റെ ഉള്ളിൽ കൂടി ഇതേ ഈ ഉള്ളിലത്തെ ഹോളിൽ കൂടി വേണം സ്ട്രിങ്ങർ എടുക്കാണ്ട്, നമ്മൾ സ്ട്രിങ് എടുക്കാണ്ട്. സ്ട്രിങ് ഇങ്ങനെ ഇട്ടതിന് ശേഷം ഇതിനെ വലിച്ച് ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇപ്പുറത്തെ സൈഡിലേക്ക് നമ്മൾ വലിച്ചിടുക. സ്ട്രിങ്ങിന് ചെറിയ ടൈറ്റ് ഉണ്ട്, സ്ട്രിങ് വീണിട്ടുണ്ട്. ഇനി ഇവനെ നമുക്ക് ഒന്ന് ഷൂട്ട് ചെയ്തിട്ട് വേണം നമുക്ക്, അത് നമുക്ക് ആരോസ് വെക്കാണ്ട് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പം നമുക്ക് ആൻറ്റി ഫയർ ലോക്കിംഗ് പിന്നുണ്ട്, ആ പിന്ന് ഇവിടെ ഇൻസെർട്ട് ചെയ്തിട്ട് വേണം നമുക്ക് ഷൂട്ട് ചെയ്യാനായിട്ട്. അപ്പം നമുക്ക് അത് വെച്ചിട്ടൊന്ന് ഷൂട്ട് ചെയ്യാം. ഓക്കെ, അപ്പം ഇതാണ് ആൻറ്റി ഫയർ ലോക്കിംഗ് സിസ്റ്റം. നമ്മൾ ചെറിയൊരു പിന്നാണ്, നമുക്ക് ഇതിൽ ആരോ വെക്കാണ്ട് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആരോ വെക്കാതെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടുന്ന ഒരു പിന്നാണ്. ഒരു ആരോ മാർക്കും കൂടെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പിന്ന് ഇൻസെർട്ട് ചെയ്യേണ്ടത് ഇവിടെയാണ് കണ്ടോ. നമ്മൾ ഇവിടെ ഒരു ലോക്കിംഗ് ഒരു പിന്നുണ്ട്, ആ പിന്ന് ഇതിട്ട് കഴിയുമ്പോൾ പൊങ്ങും. പൊങ്ങിക്കഴിഞ്ഞാലേ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനിട്ടതിന് ശേഷം നമുക്കിത് ഈ ലോക്കിംഗ് സിസ്റ്റം അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് തള്ളി മാറ്റാം. കണ്ടോ. ഇനി വേണമെങ്കിൽ നമുക്ക് ഷൂട്ട് ചെയ്തിട്ട് നോക്കിക്കോ, കണ്ടോ, ഷൂട്ട് ചെയ്ത് നമ്മൾ സ്ട്രിങ്ങർ ഇങ്ങനെ അഴിച്ച് മാറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ സെറ്റായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു സിസ്റ്റം, ഈ ഒരു കാണുന്ന ഈ കെട്ട് കണ്ട, ഇവിടെ നിന്ന് ഇങ്ങനെ ചുറ്റി വെച്ചിരിക്കുന്ന ഈ കെട്ട് കണ്ട, ഇതിനകത്ത് നമ്മളൊരു ബ്രൈഡൽ ലൈൻ പുറമെ അടുപ്പിച്ചടുപ്പിച്ച് ഇതേപോലെ തന്നെ വരി വരിയായിട്ട് ചുറ്റി കൊടുത്ത് അതിനകത്ത് കുറച്ച് ഫ്ലെക്സ് ഒക്കെ ഇട്ട് സെറ്റ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ സ്ട്രിങ് കംപ്ലൈൻ്റ് ആവില്ല. നമ്മുടെ ഈ സ്ട്രിങ് കണ്ട നമ്മൾ അതേപോലെ ചെയ്തെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ അതിന് പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരാതെ നമുക്ക് കുറച്ച് അധികം നാൾ നിന്നോളും. ഇനി അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ rear sight front sight aiming ആണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എയിമിങ്ങിൻ്റെ സെറ്റ് നമ്മുടെ കയ്യിലിരിപ്പുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ അടുത്ത സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ലൂസ് ചെയ്തതിന് ശേഷം ഇത് സെറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓരോ ലൈൻസ് കാണുന്നതിൽ ഈ സ്ക്രൂവിൻ്റെ ഈ ബോൾട്ട് വരണം. അല്ലാതെ നമ്മൾ വേറെ എവിടെയെങ്കിലും കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പ്രസ് ആവത്തില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു പൊസിഷൻ നോക്കിയിട്ട് നമ്മൾ ആദ്യത്തെ ലൈനിൽ തന്നെ വേണം നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ ഏറ്റവും ബാക്കിലത്തെ ലൈനിലാണ് നമ്മൾ സ്ക്രൂവിൻ്റെ ഇത് സെറ്റ് വരുന്നത്. കുറച്ചുകൂടെ ഒന്ന് ലൂസ് ചെയ്തേക്കട്ടെ. കണ്ടോ, ആ ഒരു പൊസിഷനിൽ തന്നെ കറക്റ്റായിട്ട് ഇരുന്നിട്ടുണ്ട്. കൈ കൊണ്ട് ടൈറ്റ് ചെയ്യാനേ ഉള്ളൂ. വേണമെങ്കിൽ സ്ക്രൂ ഡ്രൈവർ വെച്ച് വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഫ്രണ്ട് സൈഡ് നമ്മുടെ റിയർ സൈറ്റ് എയിമിങ് സെറ്റായി. അതേപോലെ ഫ്രണ്ട് സൈറ്റ് വെക്കുന്നത്, ഫ്രണ്ട് സൈറ്റിൽ ഇത് ഇവന് ഈ രണ്ട് ഡോട്ടുകളുണ്ട് കണ്ട. ഈ ഡോട്ടുകൾ നമ്മുടെ നേർക്ക് തന്നെ, നമ്മൾ ഗണ്ണിൽ എയിം നോക്കുന്ന പോയിന്റാണ് രണ്ടെണ്ണം. അത് നമ്മുടെ നേർക്ക് വരുന്ന രീതിയിൽ വേണം ഇവനെ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇവനെ ഈ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. ഇച്ചിരി ടൈറ്റ് ഉണ്ടാകും നമ്മൾ ആദ്യം വെക്കാൻ നിർത്തുന്നത്. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവനത് കറക്റ്റായിട്ട് സീറ്റായിട്ടുണ്ട് കണ്ടോ. ഇനി വേണം നമുക്ക് ഈ ഒരു സ്ക്രൂ ബോൾട്ട് ഉണ്ട്, ഈ ബോൾട്ട് ഇതിനകത്തൂടെ കടത്തിയിട്ട് നമുക്ക് അതിൻ്റെ കീ ഏതായിരുന്നു? ഇതല്ലേ? അല്ലേ? ഈ എല്ലങ്കി ഉപയോഗിച്ചിട്ട് നമ്മൾ അവനെ തിരിച്ച് തിരിച്ച് അവനെ ടൈറ്റ് ചെയ്യണം. അപ്പുറത്ത് വന്നിട്ടുണ്ട്. ഇനി ഈ സ്ക്രൂ ഒരു ബോൾട്ട് നെട്ടുണ്ട്. ഈ നെട്ട് കൂടെ നമുക്ക് ഇട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നെട്ട് അപ്പുറത്ത് ഇട്ടിട്ടുണ്ട്. ഏകദേശം അവൻ സെറ്റായിട്ടുണ്ട് കണ്ടാ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ എയിമിങ്ങും സെറ്റാക്കി നമ്മൾ ലിമ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫോർ ഗ്രിപ്പാണ്. നമ്മുടെ ഈ ഗ്രിപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രിപ്പ് ഇടുന്നത് അതേപോലെ തന്നെ കേട്ടോ. ഇവിടെ സ്ക്രൂ നമുക്ക് എല്ലങ്കിയാണ്. ആ എല്ലങ്കി നമ്മുടെ ഇതിനകത്ത് തന്നെ ഉണ്ട്. ഇവനൊന്ന് അഴിക്കുക. ആ നെട്ട് ഞാൻ അഴിച്ച് മാറ്റിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇവനൊന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം ദേ ഇതും വെക്കണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബോൾട്ട് കണ്ടോ, നടുക്കൂടെ ബോൾട്ട് വന്നിട്ടുണ്ട്. ഈ ബോൾട്ട് വരുന്ന ഒരു ലൈൻസ് ഈ കട്ടിങ് കാണുന്നത് കട്ടിങ്ങിനകത്താണ് ശരിക്കും വരേണ്ടത്. അപ്പോൾ ഇവനെ നമ്മൾ ഏകദേശം ഒരു ഇച്ചിരി രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് മാറ്റിയിട്ടാണ് ഇവനെ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. ഏറ്റവും ബാക്കിലേക്ക് പോകുന്നില്ല, രണ്ടാമത്തെ ഒരു ലെയറിലാണ് ഞാൻ ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. കാരണം നമുക്ക് ജസ്റ്റ് ഇങ്ങനെ താങ്ങി പിടിച്ചാൽ മാത്രം മതി. റീൽ സീറ്റിംഗ് റീലും കൂടെ വരുന്നതാണ്. അപ്പോൾ ഇവനെ നമ്മളിവിടെ ഇട്ടിട്ട് ഈ ബോൾട്ട് നെട്ട് ഇതിനകത്തേക്ക് ഇടുവാണ്. നെട്ട് ഇതിനകത്തിട്ട് നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നെട്ട് അതും ഹാൻഡിൽ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നമ്മൾ ഹാൻഡിൽ സെറ്റാക്കിയിട്ടുണ്ട്. ഇത്ര നമ്മൾ സെറ്റായിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് റീലാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ബാക്കിയെല്ലാം നമ്മുടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റീലൊന്ന് സെറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ റീലൊന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്ന റീലെന്ന് വെച്ചാൽ BL25-ൻ്റെ റീലാണ്. നമ്മൾ അതിനകത്ത് നല്ല ഹെവി ബ്രൈഡാണ് ഇട്ടിരിക്കുന്നത്. 110 LB ആണ് നമ്മുടെ ഈ ബ്രൈഡ് വരുന്നത്. അപ്പോൾ ഇത് ആദ്യം റീൽ സീറ്ററിലേക്ക് സെറ്റ് ചെയ്യും മുമ്പ് നമ്മൾ റീല് ഇതിനകത്ത് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുക. സീറ്റിംഗ് ആയിട്ട് ഇങ്ങനെ ഫ്രണ്ട് സൈഡിലോട്ട് വെച്ചതിന് ശേഷം ഈ ക്യാപ്പ് തിരിച്ച് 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 ഇവൻ്റെ ഏകദേശം ജസ്റ്റിന് കൊണ്ടുവരിക. കാരണം നമുക്ക് ഇങ്ങനെ അഴിച്ചെടുക്കാനായിട്ടും ഇങ്ങനെ വെക്കാനായിട്ടും പാകത്തിനാക്കുക. ഇവിടം വരെ തിരിച്ച് കൊണ്ടുവന്ന് കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം വേണം നമുക്ക് ക്ലാമ്പ് സെറ്റ് ചെയ്യാനായിട്ട്. കണ്ടോ, നമുക്കിത് ഊരിയെടുക്കാനും പറ്റണം. അപ്പോൾ ഈ ഭാഗത്ത് വേണം നമ്മൾ ക്ലാമ്പ് സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ക്ലാമ്പ് നമുക്ക് അഴിച്ചെടുത്തിട്ട് ആദ്യം ക്ലാമ്പ് സെറ്റ് ചെയ്യാം. ക്ലാമ്പ് സെറ്റ് ചെയ്യാനായിട്ടുള്ള അല്ലെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഈ രണ്ട് ബോൾട്ട് ദേ ഇവിടെ രണ്ട് നെട്ടുണ്ട്. ഈ രണ്ട് നെട്ടൊന്ന് ലൂസ് ചെയ്യുക. നെട്ട് ലൂസ് ചെയ്തതിന് ശേഷം ഈ സീറ്റിങ് വരുന്നതിൻ്റെ ഓപ്പോസിറ്റ് വേണം നമ്മുടെ ഈ ഓപ്ഷൻ ഇങ്ങനെ വേണം, തല തിരിഞ്ഞ് വേണം വരാനായിട്ട്. മാക്സിമം ഇങ്ങനെ പറ്റിച്ച് വേണം വെക്കാൻ. ഈ സംഭവം താഴേയിൽ വന്നു. ഇത് നമ്മുടെ ഗണ്ണിലേക്ക് പിടിപ്പിക്കാനുള്ള ഭാഗമാണ്. ഗണ്ണിലിത് പിടിപ്പിച്ച് കഴിഞ്ഞ് ഈ സീറ്റിംഗ് ഭാഗം താഴേയിൽ വരണം, നേരെ താഴേയിൽ വരണം. എന്നാലേ നമുക്ക് റീൽ ഇവിടെ ഫിറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിനൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ടൈറ്റ് ആയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ ഇതിൽ റീല് നമ്മൾ പിടിപ്പിക്കണ്ട. റീല് പിടിപ്പിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കണ്ട, നമ്മളിങ്ങനെ വെച്ച് ഇവനെ തിരിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റീൽ ഇതിൽ സെറ്റായി. നമുക്ക് അഴിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് അഴിച്ചെടുക്കുകയും ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ആദ്യം സെറ്റ് ചെയ്യുന്നത്. കണ്ട, ഇനി ഇത് നേരെ ഗണ്ണിലേക്ക് പിടിപ്പിച്ചാൽ മാത്രം മതി. ഓക്കെ, നമ്മൾ ഏറ്റവും ഇത് രണ്ടാമത്തെ കേട്ടോ, ഇവിടെ നിന്ന് ഈ ഹാൻഡിൽ കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഹോളിനകത്താണ് നമ്മൾ ഇത് ക്ലിപ്പിംഗ് ചെയ്യാൻ പോകുന്നത്.
ഓക്കെ, ഇത് കൈ കൊണ്ട് ടൈറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്ക്രൂ ഡ്രൈവർ വെച്ച് നന്നായിട്ട് ടൈറ്റ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒന്ന് കാണിക്കുന്നത് കണ്ട, ഇപ്പോൾ സെറ്റ് ആയിട്ടുണ്ട്. നമ്മൾ സ്ക്രൂ ഡ്രൈവർ വെച്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ല പവർഫുള്ളാക്കി നല്ല അടിപൊളിയായിട്ട് ടൈറ്റിൽ സെറ്റ് ചെയ്യാം നമുക്ക്. അപ്പോൾ ഇനി വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ലോഡിങ് ചെയ്യുക, ഷൂട്ട് ചെയ്യുക, അതാണ് നമ്മുടെ ഇനി അടുത്ത ഓപ്ഷൻ. കാരണം ബാക്കിയെല്ലാം സെറ്റിംഗ് ആയി. ഇപ്പോൾ ദേ നമ്മളെ പിസ്റ്റൾ ക്രോസ് ബോ ദേ നമ്മൾ ഈ പറഞ്ഞൊരു രീതിയിലേക്ക് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്കൊരു പ്രയോജനകരമായൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ കരുതുന്നു. അപ്പോൾ എന്തെങ്കിലും ഇതിൽ നിങ്ങൾക്ക് സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് കമൻറ്റ് ചെയ്യാം. പിന്നെ ക്രോസ് ബോ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് ഇത് സിസ്റ്റം. അതേപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ ലിംബ്, ഇതിൻ്റെ സ്ട്രിങ്, ഇതിൻ്റെ സർവീസും എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആവശ്യം നമ്മളിൽ നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പർ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസിൻ്റെ അടിയിൽ സ്ക്രീനിൽ തന്നെ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരൊന്ന് കോൺടാക്ട് ചെയ്യുക. ഇനി നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഷൂട്ട് 2-3 ഷൂട്ടിന് ശേഷം നമ്മൾ ഈ ബോ വാക്സിൻ, ഈ വാക്സ് നമ്മൾ ഇതിനകത്ത് അപ്ലൈ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്ട്രിങ് കാണുന്നത് ഇത്തരം ഭാഗത്താണ് സ്ട്രിങ്ങിൽ നമ്മൾ ഈ വാക്സ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതേപോലെ തന്നെ ഈ റെയിൽ കണ്ടോ, ഈ ഫ്ലൈറ്റ് ഗ്രൂവിൻ്റെ ഈ രണ്ട് സൈഡിൽ കാണുന്ന റെയിൽ, ആ റെയിലും നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ വാക്സ് ഉപയോഗിക്കണം. ഈ വാക്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഈ ഫിഷിങ്ങിന് നമ്മൾ ഉപയോഗിക്കാൻ നേരത്ത് ഉപയോഗിക്കുന്ന ഡാർട്ട് ഞാൻ നേരത്തെ കാണിച്ചു തന്നല്ലോ. ഇതാണ് നമ്മൾ ഫിഷിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന ഡാർട്ട്. നമ്മുടെ സ്ലിംഗ് ഷോട്ടിന് ഉപയോഗിക്കുന്ന നോർമൽ ഡാർട്ടാണിത്. ഇത് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കും മുമ്പ് ഈ കാണുന്ന ഗ്രിപ്പ് നമ്മൾ ഒന്ന് ഫയലോ അല്ലെങ്കിൽ ഒരു സാൻഡ് പേപ്പറോ ഉപയോഗിച്ചൊന്ന് ചെറുതായിട്ടൊന്ന് ഇവനൊന്ന് കളഞ്ഞ് ദേ ഗ്രിപ്പിങ് കളഞ്ഞ് ദേ ഇതിനകത്ത് ഞാൻ ഉപയോഗിക്കുന്നത് അങ്ങനെയാണ്. ഇത് കാണിച്ചു തരാം കണ്ടോ, ഇതിൻ്റെ ഗ്രിപ്പിങ് കളഞ്ഞ് നല്ല അത്യാവശ്യം നല്ല ഒരു രീതിയിലാണെന്ന് എനിക്ക് തോന്നുന്നു കണ്ടോ. കാരണം നമ്മുടെ ഈ ഫ്ലൈറ്റ് ഗ്രൂവിനകത്ത് സ്ക്രാച്ച് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് നമ്മൾ അങ്ങനെ ഉപയോഗിക്കുന്നത്. പിന്നെ ഈ ഷൂട്ട് ചെയ്യും മുമ്പ് ഞാൻ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. നമ്മൾ ഷൂട്ട് ചെയ്യാൻ നേരത്ത് നമ്മുടെ ഇവിടെ ലോക്ക് പിന്നുണ്ട്. ദേ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ലോഡ് ചെയ്തതിന് ശേഷം ദേ ഇതുണ്ട് ലോക്ക് പിന്ന് കണ്ട്. ഈ ലോക്ക് പിന്ന് നമ്മൾ ഇവിടെ നിന്ന് ഡാർട്ട് വെക്കുമ്പോഴുണ്ടല്ലോ ഈ ലോക്ക് പിന്ന് പൊങ്ങും. അപ്പം നമ്മൾ വരുവാണ് ഡാർട്ട് ഇങ്ങനെ വന്നതിന് ശേഷം ആ ലോക്ക് പിന്ന് പതിയെ പൊങ്ങി കണ്ടോ. ഇത്തരം വരെ നമ്മൾ ഡാർട്ട് കൊണ്ടുവരാൻ പാടില്ല. ബാക്കിലോട്ട് കൊണ്ടുവന്ന് നമ്മുടെ ഈ ലോക്കിൽ വന്ന് മുട്ടരുത് ശരിക്കും ലോഡ് ചെയ്ത് കഴിയുമ്പോൾ. അത്ര ആ ലോക്ക് പിന്ന് പൊങ്ങിക്കഴിഞ്ഞാൽ നിർത്തുക, നമ്മൾ ഷൂട്ട് ചെയ്യാം. നമുക്ക് ഈ ലോക്ക് തട്ടുക, ഷൂട്ട് ചെയ്യുക. ഓക്കെ, അത്തരം സംശയങ്ങൾ ഞാൻ തീർത്ത് തന്നിട്ടുണ്ട്. പിന്നെ ചിലവർ പറയുന്നുണ്ട് ട്രിഗർ കംപ്ലൈൻറ്റ് വരുന്നത്. ട്രിഗർ കംപ്ലൈൻറ്റ് വരുന്നതല്ല, നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് ട്രിഗറിൽ നിന്ന് പെട്ടെന്ന് കൈയെടുക്കുമ്പോൾ ഇതിനകത്തുനിന്ന് ചെറിയൊരു ഈ ലോക്ക് പിന്നിൻ്റെ ചെറിയൊരു വൈബ്രേഷനിലുണ്ടാകുന്ന ചലനമാണ് ശരിക്കും പറഞ്ഞാൽ ആ ലോക്ക് പിന്നിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കുന്നത്. ഷൂട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇതിനകത്ത് പ്രസ് ചെയ്ത് തന്നെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ കംപ്ലൈൻറ്റ് വരില്ല. അത് കംപ്ലൈൻറ്റ് അല്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഓക്കെ, ഇപ്പോൾ എന്തായാലും നിങ്ങളുടെ സംശയം തീർന്നു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കണേ.
ഓക്കെ, അപ്പം ഞാൻ എന്തായാലും ഒരെണ്ണം ഷൂട്ട് ചെയ്ത് കാണിക്കാം. നമ്മുടെ ഇതിലല്ല, അപ്പുറത്തിരിക്കുന്ന ക്രോസ് ബോയിൽ ഞാൻ ഷൂട്ട് ചെയ്ത് കാണിക്കാം. ഇപ്പോൾ ദേ ഈ ക്രോസ് ബോയിലകത്ത് നമ്മൾ ഡാർട്ട്, ഇത് ഈ ഡാർട്ട് ഇട്ടിരിക്കുന്നത് കേട്ടോ, ഫിഷിംഗ് ഡാർട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ ഈ ഹോളിൽ കൂടി എടുത്തിട്ടേക്കണം. അപ്പോൾ ഞാൻ ഒന്ന് കാണിച്ചു തരാം ജസ്റ്റ്. ഇപ്പോൾ നമ്മളിത് ഇങ്ങനെ ആയിരിക്കും നമ്മൾ സെറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ലോഡ് ചെയ്യണം. ലോഡ് ചെയ്യാനായിട്ട് നമ്മളിത് ഈ ഒരു സ്വിച്ചിൽ അമർത്തിയിട്ടാണ് ലോഡ് ചെയ്യുന്നത്. ഈ സ്വിച്ച് ഇങ്ങനെ ജസ്റ്റ് അമർത്തി കഴിഞ്ഞാൽ നമ്മൾ ഈ കൈ പിടിക്കുമ്പോൾ ഈ ഫ്രണ്ട് സൈഡിൽ പിടിക്കുക, റീലിൻ്റെ മൗണ്ടിലൊന്നും പിടിക്കരുത്. ഈ ഒരു ഇതിൽ പിടിക്കുക, ഇതിലും നമ്മുടെ എയിമിങ് സൈറ്റിലൊന്നും പിടിക്കരുത്. ഇതാണ് നമ്മൾ പിടിക്കാനുള്ള ഓപ്ഷൻ. നമ്മളിതേ ഇവിടെ സ്വിച്ച് നിൽക്കുക, ഇവിടെ പിടിച്ചേക്കുന്ന പൊസിഷൻ കണ്ടോ, അതെ ലോഡിങ് ആകാനായിട്ട് പോവാണ് കേട്ടോ. നമ്മളത് നമ്മൾ മുട്ടിൽ വെച്ചിട്ട് ജസ്റ്റ് നല്ല ബലം വേണം കേട്ടോ. ലോഡിങ് ആയിട്ടുണ്ട് കണ്ടോ, ആ ക്ലിക്ക് ശബ്ദം കേട്ട ലോഡിങ് ആയി. അതിന് ശേഷം നമ്മളിവനെ പഴയതുപോലെ തന്നെ ആക്കുക. അതിന് ശേഷം നമ്മളിതേ ഡാർട്ട് നമ്മൾ ലോക്ക് ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ നോബ് ട്രിഗർ ലോക്ക് ഇവിടെ ലോഡിങ് ശരിക്കും പറഞ്ഞാൽ ലോക്കിംഗ് ആവും. അതിനുശേഷം നമ്മൾ ഡാർട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തതിന് ശേഷം ഇവിടെ വെച്ചിട്ട് ഡാർട്ടിനെ പതിയെ ഈ സ്പ്രിങ് കണ്ടോ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് റിട്ടേൺ സ്പ്രിങ് എന്നാണ് നമ്മൾ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡാർട്ട് ഹോൾഡറാണ് ശരിക്കും ഹോൾഡ് ചെയ്ത് ഇങ്ങനെ പിടിക്കുന്നൊരു സംഭവമാണ്. ഇതിനെ നമ്മൾ പതിയെ ഇങ്ങനെ തള്ളി പുറകിലേക്ക് കൊണ്ടുവരുമ്പോൾ ആ ലോക്ക് പിന്ന് പൊങ്ങുന്നൊരു സംഭവമാണ്. ഈ ഡാർട്ട് കൊണ്ടുപോകുന്നത് ബാക്കിലോട്ട് വരുമ്പോൾ ആ ലോക്ക് പിൻ, ആ ലോക്ക് പിൻ പൊങ്ങിയത് കണ്ടോ, ഈ ഹോളിൽ കൂടെ കാണാം. ആ ലോക്ക് പിൻ പൊങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ താഴേക്ക് പുറകിലേക്ക് വലിക്കുമ്പോൾ ആ ലോക്ക് പിൻ താഴും കണ്ടോ, ആ ലോക്ക് പിൻ ദേ പൊങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. ആ പൊങ്ങിക്കഴിഞ്ഞതിന് ശേഷം നിർത്തുക, അത്ര വരെ വരാൻ പാടുള്ളൂ. പിന്നെ റീല് ഓപ്പൺ ചെയ്യുക. റീൽ ഓപ്പൺ ചെയ്തതിന് ശേഷം ദേ നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോവുകയാണ്. ഷൂട്ട് ചെയ്യാനായിട്ട് പോകുന്ന ഭാഗത്ത് നമ്മൾ ഹാൻഡിൽ ഇങ്ങനെയാണ് പിടിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ സ്വിച്ച് കണ്ടോ, ഈ സ്വിച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഷൂട്ട് ചെയ്യാനായിട്ട് വെള്ളത്തിലേക്ക് പിടിച്ചതിന് ശേഷം മാത്രമേ സ്വിച്ച് നമുക്ക് ലോക്ക് റിമൂവ് ചെയ്യാൻ പാടുള്ളൂ. അത് ട്രിഗർ ലോക്കാണിത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കൊണ്ട് നടക്കുമ്പോൾ ട്രിഗർ ലോക്ക് വെച്ചിട്ട് വേണം കൊണ്ട് നടക്കാനായിട്ട്. ട്രിഗർ ലോക്ക് മാറ്റിയിട്ട് കൊണ്ടുവരണം. ചിലപ്പോൾ അഥവാ ഷൂട്ട് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡാർട്ട് എവിടെയെങ്കിലൊക്കെ തറഞ്ഞ് കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവനെ നമ്മൾ ലോക്ക് റിമൂവ് ചെയ്യുകയാണ് കണ്ടോ. ഇനി നമുക്ക് ഷൂട്ടാവും. ഇനിയിപ്പോൾ ഞാൻ ജസ്റ്റ് വെള്ളത്തിലേക്കൊന്ന് അടിക്കുകയാണെന്ന് നോക്കുന്നൊന്നുമില്ല. ചിലപ്പോൾ പറയാൻ പറ്റില്ല, വെള്ളത്തിൻ്റെ അടിയിലൊക്കെ നല്ലോണം താഴേക്ക് താഴ്ന്നു പോകും. ഷൂട്ട് ചെയ്തോട്ടെ, അതൊക്കെ ഇച്ചിരി ലോങ്ങാണ് ഷൂട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എയിമൊന്നും നോക്കുന്നില്ല, വെറുതെ ഒരു ഷൂട്ട് കണ്ടാ. സെക്കൻഡിൽ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ ചുറ്റി എടുക്കുക അതിന് കണ്ടാ. ഏകദേശം ഒരു 8 മീറ്റർ ദൂരത്ത് നമ്മൾ ഷൂട്ട് ചെയ്താക്കണം കണ്ടാ. ഇങ്ങനെ ചുറ്റി നമുക്ക് എടുക്കാനും പറ്റും അടിപൊളിയായിട്ട്. ഓക്കെ, അതെ നമ്മുടെ ഡാർട്ട് നമ്മുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യുന്നതും കണ്ടല്ലോ. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് നമ്മുടെ ചാനലിൽ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ നിന്ന് വാങ്ങിച്ചിട്ടുള്ളവരും ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക, ഇതേപോലെ സെറ്റ് ചെയ്ത കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഉണ്ട് CM fishing, അത് നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ശ്രീജിത്ത് CM Vattakkeri, അത് നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ ഈ രണ്ട് പീസ് നമ്മൾ ഇന്നിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. എന്നാൽ ഇത് നമ്മൾ ഇന്നിപ്പോൾ ഇത് വെച്ച് ഷൂട്ട് ചെയ്യുന്നുണ്ട്, വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇത് പുതിയ പീസാണ്, ഇന്ന് നമ്മൾ സെയിലിങ്ങിന് വെച്ചേക്കുന്ന പീസാണ് കേട്ടോ.
എന്തായാലും നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് thanks for watching. Bye bye.